ഹായ്, നമുക്ക് മനസ്സിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്, അത് ഏതൊരു വ്യക്തിയുടെ ആണെങ്കിലും മനസ്സിനെ ഒന്നാമതായി സ്വാധീനിക്കുന്നത് ഇമേജസ് ആണ്. ആ ഇമേജസ് ഇംപ്രഷൻസിനെ നൽകും. ആ ഇംപ്രഷൻ നമ്മളിൽ ഇമോഷനോ ഫീലിങ്സിനെയോ നൽകിയാണ് അത് മെമ്മറിയിലേക്ക് പോകുന്നത്. അപ്പൊ images, impressions, emotions, feelings, memory. അപ്പൊ ഓർമ്മയിലേക്ക് പതിയാൻ ഏറ്റവും അധികം ഒരു മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്നത് ആ ഇമേജുകളാണ്. ആ ഇമേജുകൾ നൽകുന്ന ഇംപ്രഷൻസ് ആണ്, ഇംപ്രഷൻസ് നൽകുന്ന ഇമോഷൻസ് ആണ്, ഇമോഷൻസ് നൽകുന്ന ഫീലിങ്സോട് കൂടിയിട്ടായിരിക്കും എന്ത് നമ്മുടെ മനസ്സിൽ മെമ്മറിയിൽ പതിയുന്നത്. അതുകൊണ്ടാണ് first impression is the best impression എന്നൊക്കെ പറയുന്നത്. ഇനി നമുക്കിതിനെ നിർമ്മാല്യ ദർശനവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ആ ഒരു ആചാരത്തിൽ ഒരു മനുഷ്യന്റെ മനസ്സിനെ ഇമേജിലൂടെ ഇംപ്രസ് ചെയ്ത് ഇമോഷനെയും ഫീലിങ്ങിനെയും നൽകി മെമ്മറിയിലേക്ക് പതിക്കുക, അതിലൂടെ മൈൻഡ് റീകണ്ടീഷൻ ചെയ്യുക എന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ആ നിർമ്മാല്യ ദർശനത്തിന്റെ പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരിക്കും നമ്മൾ രാവിലെ നിർമ്മാല്യത്തിൽ ചെല്ലുമ്പോൾ കാണുന്നത്? ആദ്യമായി നമ്മുടെ മനസ്സിൽ തലേദിവസങ്ങളിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ അവിടെ ആ ഇമേജിലൂടെ തലേ ദിവസത്തെ ആ പുഷ്പങ്ങൾ ഇതെല്ലാം എടുത്ത് മാറ്റുന്നു. അത് ഇമേജിലൂടെ നമ്മൾ ഇംപ്രസ് ചെയ്ത് നമ്മുടെ മെമ്മറിയിലേക്ക്. അപ്പൊ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ എടുത്ത് മാറ്റപ്പെടുന്നതായ ഇംപ്രഷൻ ഫീലിംഗും നമ്മുടെ മെമ്മറിയിലുണ്ടാകുന്നു. എന്നിട്ട് പിന്നീട് അതിനെ ശുചീകരണ പ്രക്രിയ പല തവണകളായി പല രീതികളായി ശുചീകരണ പ്രക്രിയകൾ നടത്തി ആ ഇമേജിനെ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിലെ ശുചീകരണം നടക്കുകയാണ്. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലും അത് സംഭവിക്കുകയാണ്. ഇങ്ങനെ ശുചീകരണമെല്ലാം നടത്തി അതിനെ ആട ആഭരണ ഭൂഷാദികളൊക്കെ ഇടിയിച്ച് ഏറ്റവും പരിശുദ്ധമായ ഏറ്റവും ഇംപ്രസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ നമ്മളത് കാണുന്ന തലത്തിലെത്തി നമ്മൾ ആ നിർമാല്യം പൂർത്തീകരിക്കുന്നത്. അല്ലാതെ നിർമാല്യം അവിടെ നിന്ന് ചെന്ന് കണ്ടു വണങ്ങി പോരുക എന്നുള്ളതല്ല. ഈ പ്രോസസ്സുകൾ മുഴുവൻ ധ്യാനാത്മകതയോടുകൂടി ഒരു മനുഷ്യൻ നിന്ന് കാണുമ്പോൾ അവന്റെ ഉള്ളിൽ ഈ സെയിം മനസ്സിന്റെ സ്വാധീനം വഴി ഇമേജ്, ഇംപ്രഷൻ, ഇമോഷൻ, ഫീലിങ്സ് മെമ്മറിയിലേക്ക് പോകുന്നത് വഴി ഈ ഏതൊരു വ്യക്തിയും അറിയാതെ റീകണ്ടീഷൻ ചെയ്യുകയാണ്, ശുചീകരിക്കപ്പെടുകയാണ്. അതാണ് പണ്ട് കാലത്ത് പറയുന്നത്, 41 ദിവസം അടുപ്പിച്ച് നിർമാല്യം ദർശിച്ചാൽ എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് സാധിക്കുമെന്നൊക്കെ പറഞ്ഞതിന്റെ പിന്നിൽ ഇന്ന് ആധുനികമായ മനഃശാസ്ത്രം കണ്ടെത്തിയ എല്ലാ ടെക്നിക്കുകളും നേരത്തെ തന്നെ ആചാര്യന്മാർ നമ്മുടെ ആചാരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നത് ഒരു മഹത്തായ സത്യമാണ്. Thank you.